ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് ഇന്ന് ഉള്ളത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതെല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ ഗൈഡൻസ്. റിപ്പിനെസ് ആണ്, the creator വന്നിട്ടുണ്ട്, existence, past lives, flowering, the dream, change വന്നിട്ടുണ്ട്, three of cup, sorry, celebration, source, new vision, moment to moment, projections വന്നിട്ടുണ്ട്. സക്സസ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് റിപ്പനെസ് ആണ് ആദ്യം വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലെ എന്തോ ഒരു കാര്യം ഫിനിഷ് ചെയ്യുന്നു എന്നുള്ളതാണ്, അത് പൂർത്തിയാകുന്നു എന്ന് പറയാം നമുക്ക്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റ് പൂർത്തിയാകുന്നതായിരിക്കാം. അപ്പോൾ ഇതിൽ നമുക്കത് തീരേണ്ട സമയമായി എന്നുള്ളതാണ്. ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കേണ്ടത്, അത് നിങ്ങളുടെ ലൈഫിൽ നിന്നും എൻഡ് ആകേണ്ട എന്തോ ഒരു കാര്യം അത് തനിയെ കൊഴിഞ്ഞു പോയി എന്ന് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ചില റിലേഷൻഷിപ്പായിരിക്കാം, നിങ്ങൾ വേണോ വേണ്ടയോ എന്നൊക്കെ മനസ്സിൽ ആകുലപ്പെട്ടുകൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് പൂർണ്ണമായും വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ദൈവം അതിന് സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു എന്തോ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ ഒഴിവായി പോകുന്നു എന്നാണ് കാണുന്നത്. നമുക്കത് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങൾ ഒഴിവാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഡെത്താണ്, അതോ എൻഡായി എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ എന്തോ ഒരു കാര്യം ശരിക്കും പൂർണ്ണമായും നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നു എന്നാണ് കാണുന്നത്. അതാണ് ഡെത്ത് കാർഡ് വന്നിട്ടുള്ളത്. ഒരു ചിലപ്പോൾ ചില സിറ്റുവേഷൻസ് ആകാം, അല്ലെങ്കിൽ നോക്കട്ടെ, അതെന്താണെന്ന് നോക്കാം നമുക്ക്. സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ച എന്തോ ഒരു കാര്യം, ആ ഒരു കാര്യം നിങ്ങൾ എൻഡാക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഒരു ചീറ്റിംഗ് നിങ്ങൾക്ക് കിട്ടി എന്നാണ് കാണുന്നത്. ആ ചീറ്റിംഗ് കിട്ടിയ എന്തോ ഒരു കാര്യം നിങ്ങളത് പൂർണ്ണമായും എൻഡാക്കുന്നു. ചിലപ്പോൾ അത് ദൈവഹിതത്തോടു കൂടി നിങ്ങൾക്കത് മതി. ചിലപ്പോൾ അതിൽ നിന്ന് ഒരുപാട് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. നല്ലതും ചീത്തയുമായ കുറേ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കാം. ചിലർക്ക് ചില റിലേഷൻഷിപ്പാണ് അതിന്ന്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് അത് തോന്നുന്നുണ്ട്, അതിനി മതി, ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ക്രിയേറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര ആക്റ്റീവ് ആകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പം നിങ്ങൾക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇനി പുറത്ത് വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ആ ഒരു ദൈവവുമായിട്ടുള്ളൊരു കണക്ഷൻ കൂടുന്നു എന്നും കൂടെ പറയാം കേട്ടോ. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടുതലായിട്ടുണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇത് ഈ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം, ചിലപ്പോൾ അത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അത് കൂടുതലായിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കാം. ഇതുവരെ നിങ്ങൾ വേണ്ടാന്ന് വെച്ചിരുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സമ്മർദ്ദം മൂലം നിങ്ങൾ വേണ്ട എന്ന് വെച്ചിരുന്ന കുറേ കാര്യം നിങ്ങളിലേക്ക് അത് പുറത്തേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ എക്സിസ്റ്റൻസ് ആണ്. നിങ്ങൾ ഈ യൂണിവേഴ്സുമായിട്ടുള്ളൊരു ബന്ധം, ഈ ക്രിയേറ്ററുമായിട്ടുള്ളൊരു ബന്ധം എന്ന് തന്നെ നമുക്ക് പറയാം. ദൈവവുമായിട്ടുള്ളൊരു കണക്ഷൻ കൂടുന്നു എന്നാണ് കാണുന്നത്. മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വളരെ കാമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട് ഇന്നേ ദിവസം. പിന്നെ പാസ്റ്റ് ലൈഫ്സ് ആണ്. അപ്പോൾ ഇതിൽ ഡെത്തും വന്നിട്ടുണ്ട്, പാസ്റ്റ് ലൈഫ്സും വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റ് ലൈഫ് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് കുറേ ട്രോമ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്നും വന്ന കുറേ കാര്യങ്ങൾ ഈ ജന്മത്തിൽ നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അതാണ് ടു ഓഫ് കപ്സ്. ഇതൊരു റിലേഷൻഷിപ്പാണ്. കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഏതോ വ്യക്തികൾ, ആ വ്യക്തികൾ നിങ്ങളുടെ കൂടെ ഈ ജന്മത്തിലും ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ജന്മത്തിൽ തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഏതോ വ്യക്തികൾ, അപ്പോൾ ഈ ജന്മത്തിൽ ചിലപ്പോൾ നിങ്ങൾ അവരുമായിട്ടൊരു അവർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ഇതിന്ന് ഒരുപാട് ലെസൺസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ദുഃഖങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾ ഹീൽ ചെയ്ത് എൻഡാക്കിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ കാർമികമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കാം. പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന ഒരു കാർമിക് റിലേഷൻഷിപ്പ് ഈ ലൈഫിലും നിങ്ങളെ പിന്തുടർന്നുകൊണ്ട് എങ്കിൽ ആ ഒരു ട്രോമയൊക്കെ നിങ്ങൾ ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. നോക്കാം ഒന്നുകൂടി. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. കുറച്ച് കുറേയധികം മത്സരം ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നിരിക്കാം നിങ്ങളുടെ കൂടെയുള്ളത്. ചിലപ്പം നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം. നിങ്ങളോട് കുറേയധികം മത്സരിച്ചിരുന്ന ആൾക്കാരുടെ മുന്നിൽ ശരിക്കും നിങ്ങളൊരു സ്റ്റാർ ആകുന്നൊരവസ്ഥയാണ്. ഫ്ലവറിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങളെ ശത്രുക്കളായി കണ്ട ആൾക്കാരുടെ മുന്നിലായിരിക്കാം, നിങ്ങളല്ലെങ്കിൽ ചെറുതായി കണ്ട ആൾക്കാരുടെ മുന്നിലായിരിക്കാം. ഇന്നേ ദിവസം നിങ്ങൾക്കൊരു ജയമുണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പം മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാനുള്ളൊരു അവസരം ഇന്നേ ദിവസം ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഡ്രീം കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ആരെയോ ഡ്രീം കാണുന്നു എന്നാണ്, നിങ്ങൾ ദിവാസ്വപ്നം കാണുന്നു എന്നാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഇതിലൊരു പ്രണയത്തിൻ്റെ ഒരു ഓർമ്മകളാണ് ഒന്നുകിൽ പാസ്റ്റിലുള്ളത്. അപ്പോൾ ഇതിൽ പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്ന ഒരു കാർഡും കൂടി വന്നിട്ടുണ്ട്. അപ്പം പാസ്റ്റിലുള്ള ചില കാര്യങ്ങൾ അത് നിങ്ങൾക്കിങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. ഈ വ്യക്തി എന്ന് പറയുമ്പം നിങ്ങളുടെ കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ആ വ്യക്തി നിങ്ങളുമായിട്ട് ഇപ്പോൾ ചിലപ്പോൾ ഈ സമയം ബ്രേക്കപ്പ് ആയിരിക്കാം, ചിലപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കാം, അവർ നിങ്ങളുടെ അടുത്തായിരിക്കണം എന്നില്ല. അപ്പോൾ നിങ്ങൾ ശരിക്കും ആ ഓർമ്മകളിൽ ജീവിക്കുന്നു എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ഇതൊരു ബ്രേക്കപ്പ് പോലെയാണ്, ശരിക്കും ഒരു വഴക്കുണ്ടായി നിങ്ങൾ ബ്രേക്കപ്പ് ആയി പോയി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ കുറേ ഒരു സ്വപ്നം കാണുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട് എന്ന് കാണുന്നുണ്ട്. ചേഞ്ചാണ്. അപ്പം നിങ്ങൾ ഇന്നേ ദിവസം ചിലപ്പം വേറൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടായിരിക്കാം, ഒരു ട്രാവലായിരിക്കാം, നിങ്ങൾ താമസിച്ച സ്ഥലത്തുനിന്നും വേറൊരു സ്ഥലത്തേക്ക് മാറി പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഓഫീസ് മാറുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുന്നുണ്ടായിരിക്കാം. എന്തോ കാര്യങ്ങൾ ചേഞ്ച് വരുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ അപ്പോൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ബ്രേക്കപ്പ് ഉണ്ടായി നിങ്ങൾ ഒരുപാട് ലെസൺസ് അതിന്നൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നതായിരിക്കും നല്ലതെന്ന്. അപ്പോൾ ഒരു സ്വയം സ്നേഹിക്കാനൊരു നിങ്ങൾ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ മറന്നുപോയിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവരോട് ഒരുപാട് കമ്മിറ്റഡ് ആയിരുന്ന ആൾക്കാർ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിയിരുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇന്ന് എന്തെങ്കിലും ഒരു ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടായിരിക്കാം. ഒന്നുകിൽ മാരേജ് ഫംഗ്ഷനോ അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റോ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനിൽ നിങ്ങൾ പങ്കെടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കളുമായി ചേർന്ന് എന്തെങ്കിലും ഒരു ഗെറ്റ് ടുഗദർ നടത്തുന്നതായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സ്കൂൾ ഇപ്പോൾ കൂടെ പഠിച്ച ആൾക്കാരുമായിട്ടൊക്കെ ചേർന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ പഠിച്ച ആരെങ്കിലുമായിട്ട് ചേർന്നൊരു കാര്യം ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരു ട്രിപ്പായിരിക്കാം ചിലപ്പോൾ അങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന് പോകുന്നതായിരിക്കാം. ലവേഴ്സ് കാർഡ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇതിൽ കൂടുതലും ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജിയാണ് കൂടുതൽ വരുന്നത്. റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആയവരോ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവരോ ഒക്കെ അവർ ഇത് കാണുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നവും അതായിരിക്കണം, റിലേഷൻഷിപ്പ് ഇഷ്യൂ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ലവേഴ്സ് കാർഡും ടു ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാസ്റ്റ് ലൈഫും വന്നിട്ടുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള, പാസ്റ്റിൽ സോൾമേറ്റ് കണക്ഷനുള്ള ആരോ ആയിട്ട് നിങ്ങൾക്കൊരു ബ്രേക്കപ്പ് ഉണ്ടായെങ്കിൽ തിരിച്ച് ഇന്നേ ദിവസമോ ഈ അടുത്ത സമയങ്ങളിലോ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുമായിട്ടൊരു യൂണിയൻ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമായിരിക്കും നിങ്ങൾക്ക് ഇന്നേ ദിവസം ചിലപ്പോൾ അവർ കാണാൻ വരുന്നതായിരിക്കാം, നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നതായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇത് സോഴ്സാണ്. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ വേറൊന്നും കാണാതിരുന്നുവെങ്കിൽ, നിങ്ങൾക്കുള്ള ആവശ്യങ്ങളിൽ നിങ്ങൾക്ക് എന്തൊക്കെ വേണമെന്ന് നിങ്ങൾ കാണാതിരുന്നുവെങ്കിൽ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. ചിലപ്പോൾ പുതിയ ജോലിയൊക്കെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. ന്യൂ വിഷനാണ്. ജീവിതത്തെ പുതിയൊരു വിഷനോട് കൂടി കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പുതിയ പെർസ്പെക്റ്റീവിലൂടെ നമ്മൾ കാര്യങ്ങൾ കാണുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടതിലുപരി വേറെ കുറച്ച് കാര്യങ്ങൾ, പുതിയൊരു വിഷൻ, പുതിയ ചില കാഴ്ചകൾ ഒക്കെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ മൊമെൻറ്റ് മൊമെൻ്റാണ്. ഇന്നേ ദിവസം കുറേയധികം ആൾക്കാരും വളരെ സന്തോഷത്തിലാണ്. നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിലാകാൻ അത് പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്കെന്നാണ് കാണുന്നത്. ഈ ഓരോ മൊമെൻറ്റും നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് ചെയ്യുന്നത് പ്രസൻറ്റ് മൊമെൻറ്റിലായിരിക്കുക എന്നുള്ളതാണ്. പാസ്റ്റിലും ഫ്യൂച്ചറിലും ഒന്നും ഇല്ലാതെ നമ്മൾ ഈ പ്രസൻറ്റിൽ എന്താണോ നമ്മളിലുള്ളത് അത് നമ്മൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുന്നത് ആണ് ആദ്യമായിട്ട് നമ്മൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പ്രൊജക്ഷൻസ് ആണ്. ഇതൊരു ഹീലിങ്ങിൻ്റെയും കൂടെ കാർഡാണ് കേട്ടോ. ഇതിൽ പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പുള്ള അല്ലെങ്കിൽ സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പുള്ള ബ്രേക്കപ്പ് ആയിപ്പോയ ആ ഒരു ആൾക്കാരുടെ എനർജിയിൽ കുറേ കാര്യങ്ങൾ ഹീലാകുന്നുണ്ട് എന്നുള്ളതാണ്. ചില ചില ആൾക്കാർ എന്തെങ്കിലും ഒരു കോർട്ടിൽ നിങ്ങൾ ഡിവോഴ്സ് പെറ്റീഷനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന ദിവസം അതിനൊരു ഹിയറിങ്ങും കൗൺസിലിംഗ് ഒക്കെ വെക്കുന്ന ഒരു സമയമായിരിക്കും. നിങ്ങൾക്ക് രണ്ട് ഭാഗവും കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൗൺസിലിംഗ് ഒക്കെ വെക്കാനുള്ള ഒരു അങ്ങനത്തെ ഒരു ഹിയറിംഗ് ഉള്ളൊരു ദിവസമായിരിക്കാം. അപ്പം നിങ്ങൾ പരസ്പരം നിങ്ങളുടെ കുറ്റങ്ങളും മറ്റുള്ളവരുടെ കുറ്റങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്.
പിന്നെ നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ പൈസയുമായി ബന്ധപ്പെട്ട് ഇന്ന് നിങ്ങൾക്ക് വളരെ നല്ലൊരു ദിവസം തന്നെ ആയിരിക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും ഇന്നേ ദിവസം. നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസകൾ കിട്ടുമായിരിക്കും. ബിസിനസ് നടക്കുന്നവർക്കും നടത്തുന്നവർക്കും നല്ലതാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല എനർജിയാണ് ഇന്നേ ദിവസം ഉള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എനർജിയാണ് ഇതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കണ്ടാൽ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ആർക്കെങ്കിലും നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം നടക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.